കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ. ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിന്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ട് എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് സുപ്രീം കോടതിയുടെ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു വിധിയെ കുറിച്ചിട്ടാണ്. അതായത് മുസ്ലിം സ്ത്രീകൾക്ക് വ്യക്തിഗത നിയമങ്ങളൊന്നും നോക്കാതെ തന്നെ CrPC 125 അല്ലെങ്കിൽ BNSS 144 subsection 1 പ്രകാരം ജീവനാംശത്തിന് അർഹതയുണ്ട്. എപ്പോൾ വിവാഹ മോചിതയായ സ്ത്രീയാണെങ്കിൽ പോലും ജീവനാംശത്തിന് അർഹതയുണ്ട് എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രധാനപ്പെട്ട ഒരു 11 പോയിന്റുകളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് 1985 ഷബാനു എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ ഒരു കേസിൽ സുപ്രീം കോടതി വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് 1985 ഷബാനു കേസിന്റെ വിധിയിൽ CrPC പ്രകാരം മുസ്ലിം വനിതകൾക്കും ഭർത്താവിൽ നിന്നും ജീവനാംശം നേടാം എന്നുള്ളൊരു പോയിന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ 1986 രാജീവ് ഗാന്ധി സർക്കാർ വിവാഹമോചിതരായ മുസ്ലിം സ്ത്രീകളുടെ അവകാശ സംരക്ഷണ നിയമം എന്ന് പറയുന്ന ഒരു നിയമം ഉണ്ടാക്കുകയും ആ ഒരു നിയമം വഴി മേൽപ്പറഞ്ഞ ഉത്തരവ് അസാധുവാക്കുകയും ചെയ്തിട്ട് ഉണ്ടായിരുന്നു. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ ഈ കേസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയണത്. മനസ്സിലായില്ലേ? അപ്പൊ ഇതിനെ ബേസ് ചെയ്തുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ഒരു ഭർത്താവ് ഒരു മുസ്ലിം സ്ത്രീനെ മുസ്ലിം പേഴ്സണൽ നിയമപ്രകാരം വിവാഹ മോചനത്തിന് വേണ്ടി കൊടുക്കുകയും അങ്ങനെ അയാൾ വിവാഹമോചനം നേടുകയും ചെയ്തു. ഈ സമയത്ത് ഈ ഭാര്യ എന്ത് ചെയ്തു? CrPC 125 പ്രകാരം തെലങ്കാനയിലാണ് ഈ സംഭവം നടക്കുന്നത്. അവിടെ ഫാമിലി കോടതിയിൽ ജീവനാംശം വേണം എന്ന് പറഞ്ഞുകൊണ്ട് കേസ് ഫയൽ ചെയ്തു. അങ്ങനെ കേസ് ഫയൽ ചെയ്തപ്പോൾ ഭാര്യയ്ക്ക് അനുകൂലമായ ഒരു വിധി വന്നപ്പോൾ ആ വിധിയെ ചോദ്യം ചെയ്തുകൊണ്ട് യുവാവ് എന്ത് ചെയ്യുന്നു? സുപ്രീം കോടതിയിലേക്ക് പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. സുപ്രീം കോടതി ഈ കേസ് പഠിച്ചതിന് ശേഷം പറഞ്ഞിട്ടുള്ള പോയിന്റുകളാണ് നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാനായിട്ടുള്ളത്. ആ പോയിന്റുകൾ എന്തൊക്കെയാണെന്നുള്ളത് വ്യക്തമായിട്ട് നോക്കാം. അതായത് മുസ്ലിം സമുദായത്തിലെ വിവാഹിതരും വിവാഹമോചിതരുമായ സ്ത്രീകൾക്ക് CrPC 125 പ്രകാരം ജീവനാംശം കിട്ടാൻ ഭരണഘടനാപരമായ അവകാശമുണ്ട് എന്നാണ് സുപ്രീം കോടതിയുടെ വിധിന്യായത്തിൽ പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തെ പോയിന്റ്, ജീവനാംശം ഔദാര്യമല്ല, മുസ്ലിം ഉൾപ്പെടെയുള്ള എല്ലാ സ്ത്രീകൾക്കും അവകാശമുണ്ട് എന്ന് പറയുന്നു. മൂന്നാമത്തെ പോയിന്റ്, മുസ്ലിം സ്ത്രീകൾക്ക് വിവാഹമോചനത്തിനു ശേഷം ഭർത്താക്കന്മാരിൽ നിന്ന് ജീവനാംശത്തിന് CrPC 125 പ്രകാരം, ഇപ്പോൾ അതെന്താണ് BNSS 144 subsection 1 മുസ്ലിം വനിതാ വിവാഹ മോചന അവകാശ സംരക്ഷണ നിയമപ്രകാരവും കോടതിയെ സമീപിക്കാമെന്ന് പറയുന്നുണ്ട്.
നാലാമത്തെ പോയിന്റ്, നിയമവിരുദ്ധമായ മുത്തലാഖ് വഴി വിവാഹമോചിതരാവാൻ നിർബന്ധിതരായ മുസ്ലിം വനിതകൾക്കും CrPC 125 അല്ലെങ്കിൽ BNSS 144 പ്രകാരം ജീവനാംശത്തിന് അർഹതയുണ്ട്. അഞ്ചാമത്തെ പോയിന്റ്, ഭാര്യ എന്ന നിർവചനത്തിലെ വിവാഹമോചിതയായ ശേഷം പുനർവിവാഹം ചെയ്യാത്ത സ്ത്രീകളും വരും. CrPC 125(1) അല്ലെങ്കിൽ BNSS 144(1) ഇതാണ് പറയണത്. ഇനി ആറാമത്തെ പോയിന്റ്, മതനിരപേക്ഷ നിയമം വ്യക്തി നിയമത്തിനും മുകളിലാണ് എന്ന് കോടതി പറയുന്നുണ്ട്. അതായത് മുസ്ലിം പേഴ്സണൽ നിയമത്തിൽ പറയാത്ത പല കാര്യങ്ങളും മതനിരപേക്ഷമായിട്ടുള്ള CrPCയിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് പ്രകാരം ജീവനാംശം നേടാം. ഏഴാമത്തെ പോയിന്റ്, എല്ലാ സ്ത്രീകൾക്കും CrPC 125 പ്രകാരം ജീവനാംശം നേടാം. എട്ടാമത്തെ പോയിന്റ്, സ്ത്രീകൾക്ക് ലിംഗനീതിയും സാമ്പത്തിക സുരക്ഷയും ഉറപ്പാക്കുന്നതാണ് ജീവനാംശത്തിനുള്ള അവകാശം. ഓക്കെ, അത് നമ്മുടെ ആർട്ടിക്കിൾ 15-ലും അതുപോലെ തന്നെ 39-ലും പറയുന്നുണ്ട്. കൂടാതെ മതങ്ങളുടെ അതിരുകൾ മറികടക്കുന്നതാണ് ഈ അവകാശമെന്നും പറയുന്നു. ഒമ്പതാമത്തെ പോയിന്റ്, മുത്തലാഖിലൂടെ വിവാഹമോചിതരായ സ്ത്രീകൾക്കും വിവാഹമോചനം അസാധുവായതോ നിയമവിരുദ്ധമോ ആയാലും വനിതകൾക്ക് CrPC 125 വകുപ്പ് പ്രകാരം ജീവനാംശം നേടാം. പത്താമത്തെ പോയിന്റ്, ഷബാനു കേസ് 1985 വിധിയിൽ CrPC പ്രകാരം CrPC മുസ്ലിം വനിതകൾക്കും ബാധകമാക്കിയിരുന്നു. എന്നാൽ 11-ാമത്തെ പോയിന്റിൽ 1986 രാജീവ് ഗാന്ധി സർക്കാർ വിവാഹമോചിതരായ മുസ്ലിം സ്ത്രീകളുടെ അവകാശ സംരക്ഷണ നിയമം വഴി ഈ ഉത്തരവ് അസാധുവാക്കി. അപ്പൊ ഈ ഒരു കോൺട്രഡിക്ഷൻ വന്നപ്പോഴാണ് കോടതി പറഞ്ഞത് നിയമം എന്ന് പറയുന്നത് വ്യക്തിഗത നിയമത്തിനേക്കാളും മുകളിലാണ് മതനിരപേക്ഷ നിയമം എന്ന് പറയാനായിട്ടുള്ള ഒരു കാരണം. ഒരു ക്ലാരിറ്റി കോടതി ഇതിൽ വരുത്തിയിട്ടുണ്ട്. ക്ലിയർ ആയില്ലേ? അപ്പൊ ആർക്കെങ്കിലും ഇതുപോലെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്, ഭർത്താക്കന്മാരാൽ നോക്കപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും അവരുടെ അച്ഛനും അമ്മയ്ക്കും എല്ലാം എന്ത് ചെയ്യാം, അവരുടെ ലിവിങ് സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് ഭർത്താവിന്റെ ലിവിങ് സ്റ്റാൻഡേർഡ് പോലെ ആക്കുവാനായിട്ട് ഒരു എമൗണ്ട് കോടതിയോട് ചോദിക്കുവാനായിട്ട് സാധിക്കും. പ്രത്യേകം മനസ്സിലാക്കുക, വിവാഹമോചിതരായിട്ടുള്ള സ്ത്രീകൾ രണ്ടാമത് കല്യാണം കഴിക്കുന്നത് വരെ മാത്രമേ ഇത് നടക്കുള്ളൂ. അല്ലെങ്കിൽ നാച്ചുറൽ ഡെത്ത് വരെയുള്ളവർക്കാണ് ഇത് പറ്റുകയുള്ളൂ എന്നുള്ളത് ഇതിനു മുമ്പ് ഒരു നമ്മുടെ സംസ്ഥാന ഹൈക്കോടതിയുടെ ഒരു ഉത്തരവും ഇവിടെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. ഒരു ലിമിറ്റേഷൻ പീരീഡ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടെന്നുള്ളതും മനസ്സിലാക്കിയിരിക്കുക. ഓക്കെ, ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.